പ്രമുഖ വ്യവസായിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉടമയും മുൻ എം എൽ എയുമായിരുന്ന ഡോക്ടർ എ യൂനുസ് കുഞ്ഞിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ പ്രഥമ മാധ്യമ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ഫാത്തിമ മെമ്മോറിയൽ ട്രസ്റ്റും കൊല്ലം ക്ലബ്ബും സംയുക്തമായാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. സംസ്ഥാനത്തെ വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട മികച്ച റിപ്പോർട്ടുകളാണ് അവാർഡിനായി പരിഗണിച്ചത്.
പത്രമാധ്യമ അവാർഡിന് ദി ഹിന്ദു ആലപ്പുഴ ബ്യൂറോയിലെ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റ് സാംപോളും ദൃശ്യമാധ്യമ അവാർഡിന് മാതൃഭൂമി news Kollam bureau senior chief reporter Kannan നായരും അർഹനായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നീര എന്ന ഉൽപ്പന്നത്തിന്റെ സാധ്യതകളെക്കുറിച്ചുള്ളതാണ് സാംപോളിന്റെ സ്റ്റോറി. കശുവണ്ടി മേഖലയെ കരകയറ്റാൻ എന്ന സ്റ്റോറിയാണ് കണ്ണൻ നായരെ അവാർഡിന് അർഹനാക്കിയത്. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. രവീന്ദ്രനാഥൻ നായർ, സരിതാ വർമ്മ, കെ രാഘവൻ എന്നിവരടങ്ങുന്ന ജൂറിയാണ് പത്രമാധ്യമ അവാർഡ് നിർണയിച്ചത്. Jacob George, doctor T K Santhosh Kumar, doctor Baiju Chandran എന്നിവരടങ്ങുന്ന ജൂറിയാണ് ദൃശ്യമാധ്യമ അവാർഡ് നിർണയിച്ചത്.
സാംപോൾ എ പുള്ളി ഹിന്ദുവിന്റെ ദി ഹിന്ദുവിന്റെ ആലപ്പുഴ കറസ്പോണ്ടന്റാണ്, ആലപ്പുഴ പ്രിൻസിപ്പൽ കറസ്പോണ്ടന്റാണ്. അത് അദ്ദേഹത്തിന്റെ കേരളത്തിലെ കേര കർഷകരുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും നമുക്ക് വലിയ സാധ്യത തുറന്നു കാണിച്ച നീര എന്ന ഉൽപ്പന്നത്തിന്റെ, കേരളത്തിന്റെ കർഷ കാർഷിക മേഖലയുടെ മുഖം തന്നെ മാറ്റാവുന്ന അത്രയ്ക്ക് സാധ്യതയുള്ള ഒരു ഉൽപ്പന്നമായിരുന്നു. ആ സാധ്യതകളെ എങ്ങനെ ഉപയോഗി ഉപയോഗിക്കാതെ പോയി, അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. സംഭവിക്കാതിരിക്കുന്ന കാര്യങ്ങളും വാർത്തയാവുമല്ലോ.
എന്തായാലും ഇനി അടുത്ത വർഷങ്ങൾ മുതൽ ഫെബ്രുവരി മാർച്ച് കാലഘട്ടങ്ങളിൽ ഈ അവാർഡ് കൊടുക്കുകയും കേരളത്തിലുള്ള മുഴുവൻ മീഡിയയിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള വിഷയങ്ങൾ അതാത് സമയങ്ങളിൽ മാത്രമാണ് പറയുക എന്നുള്ളതാണ് ജഡ്ജിങ് കമ്മിറ്റിയുടെ അത് അവരുടെ തീരുമാനമാണ്. പക്ഷേ എന്തായാലും വളരെ കൃത്യമായി എക്കാലവും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കൊല്ലം പ്രസ് ക്ലബിന്റെ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ യൂനുസ് കുഞ്ഞിന്റെ പേരിലുള്ള ഈ അവാർഡ് മുന്നോട്ട് തന്നെ പോകണം. അതിനുവേണ്ടിയുള്ള എല്ലാ സഹകരണങ്ങളും ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ്. ഇത് എനിക്ക് നന്ദി പറയാനുള്ളത് കൊല്ലം പ്രസ് ക്ലബിനോടാണ്, നിങ്ങളെല്ലാവരോടും, അതുപോലെ ഇതിന്റെ ജൂറി അംഗങ്ങളോട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അദ്ദേഹം ഇവിടെ വിശദീകരിക്കും.
കൊല്ലം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാത്തിമ മെമ്മോറിയൽ ട്രസ്റ്റ് സെക്രട്ടറി നൌഷാദ് യൂനിസ്, ജൂറി അംഗം രവീന്ദ്രനാഥൻ നായർ, പ്രസ് ക്ലബ് സെക്രട്ടറി സനൽ ഡി പ്രേം എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.